ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ ഇന്ന് നമ്മളോട് പറയുന്ന വചനം, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്ര- പ്രകാശിക്കട്ടെ. നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഒരു വിളക്ക് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിലും ആ ചുറ്റുപാടുകളിലും ഇരിക്കുന്ന എല്ലാവർക്കും പ്രകാശം തരും. ഈശോയുടെ ജനന സമയത്ത് പോലും വഴികാട്ടിയ നക്ഷത്രം ആ ഏരിയയിലുള്ള എല്ലാവർക്കും പ്രകാശം പരത്തി. അത് തിരിച്ചറിഞ്ഞവര് വളരെ കുറച്ചു പേരാണെന്ന് മാത്രം. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ വിളക്ക്, നമ്മളാകുന്ന വിളക്കിനെ പലപ്പോഴും ആരെങ്കിലുമൊക്കെ ഊതിക്കെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാകും. ഒരുപക്ഷെ ആരും, നമ്മുടെ മാതാപിതാക്കൾ പോലും നമ്മളെ എടുത്ത് പീഠത്തിന്മേൽ വെച്ചിട്ടുണ്ടാവത്തില്ല. എന്നാലും നമ്മളൊരു വിളക്കാണ് എന്ന് സ്വയബോധ്യം നമുക്കുണ്ടായിരിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ എത്രയെത്ര പ്രാവശ്യമാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്, ഞാൻ തന്നെ നിങ്ങളോടുകൂടി വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഞാനാണ് കർത്താവ്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോടുകൂടി വരും, നിനക്ക് മുൻപേ ഞാൻ പോയി വഴിയൊരുക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഈശോ നമ്മുടെ കൂടെയുണ്ടെന്നും നമ്മുടെ ഒരു കൂട്ടിന് വരുമെന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വചനങ്ങൾ ഒരുപാടാണ്. ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇന്നലെ വരെ നമ്മളെ സഹായിച്ചിരുന്നവരെയും ഇന്നലെ വരെ നമ്മളെ കാത്തുപരിപാലിച്ച ദൈവ ദൈവത്തെയും ഒരുപോലെ മറന്ന് ടെൻഷൻ അടിക്കാൻ തുടങ്ങും. അത്തരമൊരനുഭവത്തിൽ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത ഇതാണ്: ദൈവം മനസ്സാകുന്നുവെങ്കിൽ ഈ നിമിഷം എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരാൻ പറ്റും. അവിടുന്ന് മനസ്സാകുന്നില്ലെങ്കിൽ അതിനർത്ഥം ഞാൻ ഈ വഴിയിലൂടെ കുറച്ചുകൂടി യാത്ര ചെയ്യണമെന്ന് തന്നെയാണ്. അതിനർത്ഥം ഞാൻ എന്നും കഷ്ടപ്പാടിലും സങ്കടത്തിലും കിടക്കുമെന്നല്ല.
അങ്ങനെ ഈശോ തന്ന വചനങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശാന്തതയോടെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പ്രകാശം കാറ്റത്തുലയാത്ത ദീപം പോലെ എഴുന്നേറ്റ് നിൽക്കുന്നത്. അങ്ങനെ കാറ്റത്തുലയാതെ ഇരിക്കുമ്പോഴാണ് ചുറ്റുമുള്ളവർക്ക് അതൊരു പ്രകാശധാര തന്നെ പകർന്നു കൊടുക്കുന്നത്. നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രാരാബ്ധങ്ങളും ഭാരങ്ങളുമെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ സ്വസ്ഥമായിരിക്കാം. അവിടുന്ന് തക്ക സമയത്ത് നമുക്ക് വേണ്ടി പൊരുതിക്കൊള്ളും എന്നോർക്കാം. ആമേൻ.